The primary health care provider orders Solumedrol 1.6 mg per kg for a child weighing 66.8 lb. The label on the medication reads 500 mg per 4 ml. How many milliliters should the nurse administer? Round your answer to the nearest tenth. Fill in the blank. Okay, answer കണ്ടുപിടിക്കണം. അപ്പോൾ ഇവിടെ ചോദ്യം ഇതാണ്: ഡോക്ടർ ഓർഡർ ചെയ്തിരിക്കുന്ന സോലുമെട്രോൾ 1.6 mg per kg വെച്ച് കൊടുക്കാനാണ് ഒരു കുട്ടിക്ക്. ആ കുട്ടിയുടെ മൊത്തം വെയിറ്റ് കൊടുത്തിരിക്കുന്ന പൗണ്ടിലാണ്. 66.8 പൗണ്ട് വെയിറ്റ് ഉണ്ട്, LB weight ഉണ്ട് ആ കുഞ്ഞിന്. പിന്നെ നമ്മുടെ ലേബലിൽ അല്ലേ, അല്ലെങ്കിൽ അവൈലബിൾ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ 500 mg per 4 ml ആണ്. എത്ര millilitre should the nurse administer, എത്ര ഡോസ് കൊടുക്കണമെന്നാണ് കുഞ്ഞിന് കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് വേറെ ഒന്നുമല്ല, ഡോസേജ് കാൽക്കുലേഷൻ ആണ്. നമുക്കറിയാം, നമ്മളത് എന്താ പറയണ്ട, അതിൻ്റെ ഫോർമുലയൊക്കെ പറഞ്ഞാണ്, സെയിം കണക്ക് ചെയ്താണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ഒരു ഒന്നുകൂടെ ചെറിയ ട്വിസ്റ്റുകൾ അതിനകത്തുള്ളതുകൊണ്ട് അതൊന്ന് ക്ലിയർ ആക്കിക്കൊണ്ട് ഞാൻ ഒന്നുകൂടെ അതുപോലത്തെ ഒരു ക്വസ്റ്റ്യൻ തന്നെ എടുക്കുകയാണ്. വേറെ ഒന്നുമല്ല, എക്സ് is equal to, അത് രണ്ട് രീതി നമ്മൾ പറഞ്ഞാൽ ഇത് തന്നെ വെച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കാതെ അങ്ങ് ചെയ്യാം. D by A into Q അല്ലേ, ഇതല്ലേ വരുന്നത്? ഇങ്ങനെ നമുക്ക് ഡോസ് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ ഞാൻ പറഞ്ഞു എന്തൊക്കെയുണ്ടെന്നുള്ളത് മനസ്സിലോട്ടൊന്ന് സൈഡിലോട്ടൊന്ന് ആക്കിക്കോണം. ഏതൊക്കെയാണ് ഇപ്പൊ ചെയ്യുമ്പം D is equal desired, available അല്ലേ, ക്വാണ്ടിറ്റി. അപ്പോൾ ഡിസൈർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്ന എത്രയാണോ അതാണ് ഡിസൈർഡ്, എത്രയാണോ കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. മറ്റേ അവൈലബിൾ എന്ന് പറഞ്ഞാൽ ഡോസ് ഓൺ ഹാൻഡ് ആണ്, എത്രയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഡിസൈർഡ് ശരിക്കും പറഞ്ഞാൽ പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത് ഡയറക്റ്റ് അങ്ങോട്ട് നമുക്ക് എഴുതാൻ പറ്റത്തില്ല, ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ 1.6 mg per kg അല്ലേ, ഒരു കിലോ പുറത്ത് 1.6 mg വെച്ച് കൊടുക്കാനാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ കിലോ എത്രയാണെന്ന് കണ്ടുപിടിക്കണം. അത് ഇൻറ്റു ഇത് മൾട്ടിപ്ലൈ ചെയ്താൽ മാത്രമേ നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത് അഥവാ എത്ര ഏത് കിട്ടുള്ളൂ, ഡിസൈഡ് കിട്ടുള്ളൂ. അതവിടെ നിൽക്കട്ടെ, നമുക്ക് ചെയ്യാം. കിട്ടി ഓൾറെഡി ഉള്ളത് അവിടെ ഈസി ആയിട്ട് കിടക്കും, നമുക്ക് എടുത്ത് എഴുതാം ആദ്യം. അപ്പോൾ രണ്ടാമത്തത് മെഡിക്കേഷൻ ലേബൽ റീഡ്സ് അഥവാ അവൈലബിൾ അല്ലേ. അവൈലബിൾ എത്രയാണ്? 500 mg, 500 mg Solumedrol. എന്താണ് സോലുമെട്രോൾ? എൻ്റെ ഇടയിൽ കൂടെ സോലുമെട്രോൾ മീതൈൽ പ്രെഡ്നിസോളോൺ ആണ്, മീതൈൽ പ്രെഡ്നിസോൺ അല്ലേ. സംഭവം നിങ്ങൾക്ക് അറിയാം, പ്രെഡ്നിസോൺ എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും സ്റ്റീറോയിഡാണ്, കോർട്ടിക്കോ സ്റ്റീറോയിഡാണ്. ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടും ഇമ്മ്യൂണോ സപ്രസൻ്റ് ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. അലർജിക് കണ്ടീഷൻസ്, ആസ്മ പോലുള്ള അവസ്ഥയിലൊക്കെ നല്ല ഡ്രഗാണത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇമ്മ്യൂണോ സപ്രസീവ് ഡ്രഗായിട്ടൊക്കെ യൂസ് ചെയ്യാം. അതാണ് സോലുമെട്രോൾ എന്ന് പറയുന്നത്. അപ്പോൾ കാര്യത്തിലോട്ട് വന്നോട്ടെ, നമ്മൾ സോലുമെട്രോളിനെ കുറിച്ചല്ല പറയുന്നത്, ഈ ഡോസ് കാൽക്കുലേഷൻ ആണ്. സോ സ്വാഭാവികമായിട്ടും ഇവിടെ അവൈലബിൾ എത്ര വന്നിരിക്കുന്നത്? 500 mg ആണ്, കൺഫ്യൂഷൻ ഇല്ല. പിന്നെ ഞാൻ പറഞ്ഞു അതിൻ്റെ തൊട്ട് പുറകെ ക്വാണ്ടിറ്റി ഉണ്ടാവും, അല്ലെങ്കിൽ വോളിയം ഉണ്ടാവും. വോളിയം എത്രയാണ്? 4 ml ആണ്.
4 ml. Clear അല്ലേ? അവൈലബിളും അഥവാ എയും ക്യൂവും നമുക്ക് കിട്ടി. ഡി അവിടെ മിസ്സിംഗ് ആണ്. ഡി ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാം. ഡി എങ്ങനെ കണ്ടുപിടിക്കും? ഡി കണ്ടുപിടിക്കാൻ വേണ്ടി, ഡിസൈഡ് കണ്ടുപിടിക്കാൻ വേണ്ടി പ്രിസ്ക്രൈബ്ഡ് കണ്ടെത്തണം. പ്രിസ്ക്രൈബ്ഡ് പറഞ്ഞിരിക്കുന്നത് 1.6 mg per kg എന്നാണ് പറഞ്ഞിരിക്കുന്നത് കൊടുക്കാൻ. പക്ഷേ കിലോയിലല്ല, നമ്മൾ നേരത്തെയൊക്കെ ചെയ്തിട്ടുള്ള പോലെ പൗണ്ടിലാണ് കൊടുത്തിരിക്കുന്നത്. 66.8 LB ആണ് അല്ലേ? അപ്പോൾ നമുക്ക് അതിനെ എന്ത് ചെയ്യണം? ആദ്യമേ അത് കൺവേർട്ട് ചെയ്യണം, വെയിറ്റ് കൺവേർട്ട് ചെയ്യണം. വെയിറ്റ് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫോർമുലയൊക്കെ പഠിച്ചിട്ടുള്ളതാണ്, എന്നാലും ചെയ്തുകൂടാണ്. 66.8 pound divided by 2.2 അല്ലേ? 2.2 ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കിലോയിലോട്ട് കൺവേർട്ട് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ള ഡയറക്റ്റ് ഞാൻ എഴുതുകയാണ് 30.36, 30.36 കിലോ ഉണ്ട് ഈ കൊച്ച്. ഓക്കെ, 30.36 കിലോ ഉണ്ട്. അപ്പോൾ വെയിറ്റ് കിട്ടി. അവിടെ അത് പോരാ, നമുക്ക് ഇനി എന്താ വേണ്ടത്? പ്രിസ്ക്രൈബ് ഡോസ് കണ്ടെത്തണം. 1.6 mg per kg ആണ്. ഓക്കെ, അപ്പം 1 പോയിന്റ് ഡിസൈഡ് കണ്ടുപിടിക്കാൻ 1.6 ഇൻറ്റു എത്രയാണ് കുഞ്ഞിന്റെ വെയിറ്റ് ഉള്ളത്? 30.36. ഓക്കെ, 30.36 കറക്റ്റ് അല്ലേ? 1.6 into 30.36. ഇത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് പ്രിസ്ക്രിപ്ഷൻ എത്രയാണോ അത്രയും നമുക്ക് കിട്ടും. അപ്പോൾ അതിവിടെ കൊടുത്തിട്ടുണ്ട് 48. അത് മൾട്ടിപ്ലൈ ചെയ്ത് വരുമ്പോൾ കിട്ടുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. 576 mg ആണ് ഡി അഥവാ ഡിസൈഡ് എന്ന് പറയുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, ഇത് നമുക്ക് ഡയറക്റ്റ് ഇവിടെ കൊടുത്തിട്ടില്ലായിരുന്നു. ഇവർ ഡയറക്റ്റ് പറഞ്ഞിരിക്കുന്നത് കുഞ്ഞിന് ഇങ്ങനെ കൊടുക്കണമെന്നാണ്. എങ്ങനെ പറഞ്ഞിരിക്കുന്നത്? 1.6 mg per kg for a child weighing 66.8 lb എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഡിസൈഡ് കണ്ടെത്താൻ വേണ്ടി ഒന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തെടുത്തു. അപ്പോൾ ആ LB-യിലുള്ള വെയിറ്റ് നമ്മൾ കിലോഗ്രാമിലോട്ട് മാറ്റി. അതിന് വേണ്ടിയിട്ട് 2.2 കൊണ്ട് ഡിവൈഡ് ചെയ്തു. അപ്പോൾ 30.36 kg കുഞ്ഞിന്റെ വെയിറ്റ് നമുക്ക് കിട്ടി. എന്നിട്ട് അതിനെ എന്ത് ചെയ്തു? പ്രിസ്ക്രൈബ്ഡ് എത്രയാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി 1.6 per kg ആണ്. 1.6 ഇൻറ്റു കുഞ്ഞിന്റെ ടോട്ടൽ വെയിറ്റ് കൊണ്ട് ഇൻറ്റു ചെയ്തപ്പോഴത്തേക്ക് 48.56576 mg ആണ് എന്തെന്ന് പറയുന്നത്, ഡി എന്ന് പറയുന്നത്. അപ്പൊ അവൈലബിൾ എത്രയാണ്? 500 mg. mg mg same unit, അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൺവേർഷൻ ഒന്നും ആവശ്യമില്ല. Quantity 4 ml. Okay, ഇനി നമുക്ക് ചെയ്യാം ധൈര്യമായിട്ട്. ഇതിനെ എടുത്ത് ഇവിടോട്ടിടുക. 48.576 ഡിവൈഡഡ് ബൈ അവൈലബിൾ എത്രയാണ്? 500 mg into 4 ml അല്ലേ? So 48.576 divided by 500 mg into 4 ml. ഒന്ന് ചെക്ക് ചെയ്തോട്ടെ, ഇങ്ങനെയൊക്കെ തന്നെയാണോ?
48.576 divide by 500 mg into 4 ml. നമുക്കിത് ചെയ്തു വരുമ്പോൾ, നിങ്ങൾ ചെയ്ത് നോക്കിക്കോണേ, ചെയ്തു വരുമ്പോൾ നമുക്ക് കിട്ടും 0.38 ml വരും. ഇത് ഇപ്പോഴും ഇതിനെ റൗണ്ട് ചെയ്യാനുണ്ട്. നിയറസ്റ്റ് ടെൻത്തിലോട്ട്, എന്നുവെച്ചാൽ ടെൻത്ത്, ഇത് ഹൺഡ്രഡ്, ടെൻത്തിലോട്ട് ഇത് റൗണ്ട് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പൊ ആൻസർ 0.38 അല്ലേ? അപ്പൊ ഇത് നോക്കണം, ഹൺഡ്രഡിൽ കിടക്കുന്ന എയ്റ്റിന്റെ എയ്റ്റ് എന്ന് പറയുന്നത് 5, 5 പ്ലസ് ആണ്. അപ്പൊ നമുക്ക് ഒന്ന് ഇങ്ങോട്ട് ആഡ് ചെയ്യാം അല്ലെ? അപ്പൊ ഇത് 4, 0.4 ml answer ആയിട്ട് വരും. ഒരു കാര്യം ശ്രദ്ധിച്ചോണം, ഇതിന്റെ ഇതിനിടയിലുള്ള ഒരു ടിപ്പാണ്. എപ്പോഴും ഈ 0.4 ml എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ പ്രാക്ടീസിലാണെങ്കിൽ പോലും ഇങ്ങനെ ഒരു എന്താ പറയുന്നത് നമ്പർ കിട്ടുമ്പോൾ ഡെസിമലിലാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഈ ലീഡിങ് സീറോ ഉൾപ്പെടുത്തി വേണം എഴുതാൻ. അഥവാ 0.4 ml എന്ന് എഴുതരുത്. 0.4 ml ശരിയാണ്, പക്ഷേ 0.4 ml എന്ന് എഴുതരുത്, അത് കൺഫ്യൂഷൻ ഉണ്ടാക്കും. 0.4 ml എന്ന് എഴുതി കഴിഞ്ഞാൽ കൂടുതൽ ക്ലാരിറ്റി ഉണ്ടാവും. 0.4 ml 4 ആയിട്ട് മിസ്ലീഡ് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്, 4 ml ആയിട്ട് തെറ്റി മനസ്സിലാക്കാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് 0.4 ml എന്ന് എഴുതാവുള്ളൂ, 0.4 ml. Just അതിന്റെ കൂട്ടത്തിലൊന്ന് പറഞ്ഞു എന്നുള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. സോ ഇവിടെ കാര്യം മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ഡോസേജ് കാൽക്കുലേഷൻ ആയിരുന്നു, അവൈലബിൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, ക്വാണ്ടിറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഡിസൈഡ് മാത്രം നമ്മൾ വെയിറ്റ് കൺവേർട്ട് ചെയ്തിട്ട് എടുത്ത് മൾട്ടിപ്ലൈ ചെയ്ത് കണ്ടെത്തി അതിനെ നമ്മൾ ഫോർമുലയിലോട്ട് അപ്ലൈ ചെയ്തപ്പോഴത്തേക്ക് നമ്മുടെ ആൻസർ ആയിട്ട് എന്ത് കിട്ടി? 0.4 ml കിട്ടി. അതാണ് ആൻസർ. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്വസ്റ്റ്യൻ ഫാർമക്കോളജിയിൽ നിന്ന് എടുത്താണ്. ഇതുപോലുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസിൽ, NCLEX-RNന്റെ സ്പെഷ്യൽ കോഴ്സിൽ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസിലാണ് നമ്മളിങ്ങനെ സിസ്റ്റം വൈസും സബ്ജക്റ്റ് വൈസുമായിട്ട് ക്വസ്റ്റ്യൻ ഡിസ്കഷൻസ് കൊണ്ടുപോകുന്നത്. ഇതുകൂടാതെ നമ്മൾ 60 അവേഴ്സിൻ്റെ തിയറി ക്ലാസ് വരുന്നുണ്ട്. അത് നമ്മൾ സൗണ്ടേഴ്സിനെ ബേസ് ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നത്. ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ് എടുത്തിരിക്കുന്നത് മെയിനായിട്ട് ആർച്ചറി യു വേൾഡിൽ നിന്നാണ്. ഓക്കെ, മിക്സ് ചെയ്തുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മൊത്തം നമ്മൾ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസിൽ കൊണ്ടുപോകുന്നുണ്ട്. ഓക്കെ, ഇത് രണ്ടുമാണ് നമ്മുടെ പാക്കേജിൽ വരുന്നത്. അതുകൂടാതെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് NCLEX-Rന്റെ ക്വസ്റ്റ്യൻസ് ഏകദേശം 10,000-ത്തിനടുത്ത് വരുന്ന ക്വസ്റ്റ്യൻസ് നമ്മുടെ ആപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാനീ പറഞ്ഞ പോലെ ഈ തിയറി ക്ലാസ്സും ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസും പ്രാക്ടീസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസും ഇതെല്ലാം അവൈലബിൾ ആയിട്ടുള്ളത് Nursingflix Lectures ആപ്പിലാണ്. ഇത് എന്താ പറയണ്ടത്, ഇത് വെബ്സൈറ്റായിട്ടും അവൈലബിൾ ആണ്. പ്രത്യേകിച്ച് iOS use ചെയ്യുന്നവർ അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ ക്ലാസ്സുകൾ കാണാൻ താല്പര്യപ്പെടുന്നവരിലൊക്കെ നമ്മുടെ വെബ്സൈറ്റ് വഴിയാണ് ക്ലാസ്സുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സമയക്കുറവുള്ളവരായിരിക്കും അല്ലെങ്കിൽ ടൈം ഫ്ലെക്സിബിളായിട്ട് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവരായിരിക്കും കൂടുതലും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഏത് സമയത്തും ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മുടെ ആപ്പിലും വെബ്സൈറ്റിലും ഉള്ളത്. ഓക്കെ, അപ്പം ഇതിൻ്റെ ഡെമോ ക്ലാസ്സുകൾ, ഇതേ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സിൻ്റെയും അതുപോലെ തന്നെ തിയറി ക്ലാസ്സിൻ്റെയും ക്വസ്റ്റ്യൻസിൻ്റെയൊക്കെ ഡെമോ ക്ലാസ്സസ് നമ്മുടെ ആപ്പിലും വെബ്സൈറ്റിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്താൽ മതിയാവും.